ഹേ ഗായ്സ്, ഇന്നൊരു ട്രിപ്പ് വ്ളോഗായിട്ടോ. നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഇന്നൊരു ട്രിപ്പ് പോവാണ്. സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അതെ ഗൈസ്, നമ്മളെല്ലാവരും കൂടി ഇന്ന് തെങ്കാശി പോവാ കേട്ടോ. അങ്ങനെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, ഫാമിലീസ്, നെയ്ബേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അമ്മ നല്ല വിശപ്പുണ്ടായിരുന്നു, നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ഈ ഒരു അപ്പം എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും കൊടുത്തു. ബാക്കിൽ നിന്ന് ചേട്ടൻ കൈയൊക്കെ കാണിക്കുന്നുണ്ട്, ഹായൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ ഒരു ഹോട്ടലിലെത്തി കേട്ടോ. ഹോട്ടലിലെത്തി ഫുഡ് കഴിക്കാൻ രാവിലത്തെ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് അടുത്ത ആ, അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അമ്മാച്ചി കോലങ്ങളാണ്, വെയിൽ നല്ലോണം അടിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത സ്പോട്ടായ തെന്മല ഡാമിൽ എത്തിയേക്കുകയാണ്. സോ നമുക്ക് തെന്മല കാണാം.
വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്തുവാ?
ഗൈസ്, നമ്മൾ then ഡാമിൻ്റെ എൻട്രിയിലേക്ക് എത്തിയേക്കുകയാണ്. ഇവിടുന്ന് കുറേ നടക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. സോ അവിടെ ആയിട്ടാണ് ഡാം വരുന്നത്. കാണിച്ചു തരാം. ഇവിടെ കുരങ്ങിൻ്റെ ഒരു കുടുംബം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതൊരു കുടുംബം ഉണ്ടല്ലോ.
നോക്ക്, എന്തോരം കുരങ്ങാണെന്ന് നോക്കിയേ. ഇവിടെ ഒരു കുടുംബ സംഗമം തന്നെയാണ് ഗൈസ്. നോക്ക് കുരങ്ങനെ നോക്ക് ഗൈസ്, ഇഷ്ടം പോലെ കുരങ്ങുകളുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ട് ഇവിടെ എത്തിയതേ ഉള്ളൂ. അത്രയും ദൂരം പോണം.
മോണ്ടറി അവിടെ കണ്ടോ?
എനിക്കാണോ ചിൽഡ്രൻസ് പാർക്ക് അല്ലേ?
തെന്മല ഡാം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കറങ്ങി നല്ല ദൂരമുണ്ട് ഇങ്ങോട്ട് എത്താൻ. കുറേ നടക്കണം ഡാമിലേക്ക് എത്താൻ. സോ ഞങ്ങൾ പകുതി വഴിക്ക് എത്തിയേക്കുവാണ്. ബാക്കിയുള്ളവരൊക്കെ പുറകിന് വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ തന്നെ ടയേർഡായി. നമുക്ക് ഡാം എത്തിയിട്ട് കാണാമേ. നമ്മൾ ആ ഡാമിൻ്റെ അടുത്തെത്താറായി. കല്ലട ഡാമാട്ടോ ഇത്. ആ, നമ്മുടെ ഇന്ത്യയിലെ ഫസ്റ്റ് എക്കോ ടൂറിസമാണ് തെന്മല. അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിൻ്റെ കെട്ട് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടോ കാണിച്ചു തരാം. എന്ത് കിളരാണ് നോക്കൂ, ചുറ്റിനും കാടാട്ടോ. ഇവിടെ കല്ലട എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കല്ലട ഡാം തെന്മല. ഓക്കെ, വെള്ളം കുറവാട്ടോ ഇപ്പോൾ. അപ്പം ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം. ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തിയേക്കുവാണ്. അണയ്ക്കുന്നു, അമ്മാതിരി കയറ്റമായിരുന്നു. സോ നമുക്ക് കുറച്ച് പടിയും കൂടിയുണ്ട്, അതും കൂടി കയറിയാൽ ദാ എൻ്റെ ഈ മുകളിൽ കാണുന്ന ഡാം അവിടെ എത്തും. Okay, come on. എത്രയും പടിയും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മുകളിലെത്താം.
ഗൈസ്, ഒരു ഒന്നൊന്നര നടത്തം ഉണ്ടായിരുന്നു കേട്ടോ ആ ഡാമിൻ്റെ മുകളിലേക്ക് എത്താൻ. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അതിൻ്റെ മുകളിലെത്തിയപ്പോൾ ദൈവദൂതനെ പോലെ രണ്ട് ചേച്ചിമാർ ഈ വെള്ളം വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ലൈം സോഡ വാങ്ങിച്ച് കുടിച്ചു. അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാമിൻ്റെ എത്തി. ഡാമിൽ നല്ല വെയിലുണ്ടായി. ഞങ്ങൾ ഉച്ച സമയത്താണ് കേട്ടോ ഡാമിൻ്റെ മുകളിൽ കയറി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ഒന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഫുള്ള് വെയിലായിരുന്നു, വെള്ളവും കുറവായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. നല്ല എന്താ ഇന്ത്യയിലെ ഫസ്റ്റ് എക്കോ ടൂറിസം അല്ലേ നമ്മുടെ തെന്മല ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ള് മലകളും കുന്നും കാടും ഒക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ പോയത് തിരുമലയിൻ കോവിൽ തെങ്കാശിയിലേക്കാട്ടോ. അവിടെ ചെന്നപ്പോൾ അതിനെക്കാട്ടി വെയിൽ. ഇതിൻ്റെ മണ്ടയ്ക്ക് വേണം നമ്മൾ കയറാൻ. പക്ഷെ നമുക്ക് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, വണ്ടി മുകൾ വരെ എത്തുമായിരുന്നു. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി.
നമ്മള് തിരുമല, മറ്റേ തിരുമല മുരുകനിക്ക് ആ പാട്ടില്ലേ, ആ അമ്പലമാട്ടോ എൻ്റെ പുറകെ കാണുന്നത്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് തൊഴുതു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഞാൻ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാവേ. ഇതാട്ടോ ഇവിടുത്തെ വ്യൂ മൊത്തം കാണാം. തെങ്കാശി ഫുള്ളുണ്ട്.
അങ്ങനെ ആ അമ്പലമൊക്കെ കണ്ടിറങ്ങിയപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി തളർന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അതൊന്നും എടുക്ക എടുക്കാൻ പറ്റിയില്ല. നല്ല പൊതിച്ചോറുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് സുന്ദര പാണ്ഡ്യപുരം എന്ന് പറയുന്നൊരു കോവിലിലേക്ക് കേട്ടോ. അല്ല സോറി, അവിടുത്തെ അവിടുത്തെ സ്ഥലത്തൊരു അമ്പലമാണ്. എന്തായിരുന്നു, കാശി വിശ്വനാഥ ടെമ്പിൾ എന്നെങ്ങാണ്ടാണ് അമ്പലത്തിൻ്റെ പേര്. നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പോലെ വലിയ കെട്ടുകളാണ് കേട്ടോ അതിൻ്റെ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ. ഞാനത് കാണിച്ചു തരാമേ. അങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും പോകാൻ കുറേ നടക്കണമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തി. അമ്പലം കാണുമ്പോൾ തന്നെ എന്താ രസമെന്നറിയാവോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഭയങ്കര കെട്ടുകളാ ചുറ്റപ്പെട്ട് മുകളിലോട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പുറത്ത് ഭയങ്കര റഷായിരുന്നെങ്കിലും ഉള്ളിൽ ഭയങ്കര കാമാൻ ക്വയറ്റായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അതും കഴിഞ്ഞിട്ട് നമ്മൾ കുറ്റാലത്തെത്തി കേട്ടോ.
നമ്മുടെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് കുറ്റാലമാണ്. കുറ്റാലം വാട്ടർഫോൾസ് ആണ്. അപ്പം നമ്മൾ സമയം ഇപ്പോൾ അഞ്ചു മണിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പോവാം. കോമഡി സാധനം എന്താന്ന് വെച്ചാൽ, നമ്മൾ കുറ്റാലത്തെ വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് ഞാൻ എന്താ സംഭവം എന്ന് കാണിച്ചു തരാമേ. കേരളത്തിൽ നിന്ന് വെള്ളച്ചാട്ടം കാണാൻ വന്നയാണ്. നോക്ക് ഗൈസ്, വെള്ളം പോയിട്ടൊരു തുള്ളി പോലും ഇവിടെ ഇല്ല. സോ നമ്മൾ ആകെ വട്ടത്തിലും ത്രികോണത്തിലും മൂഞ്ചിരിക്കുന്നു. ആ ഒരിത്തിരിയുമുണ്ട്. ഇത് കാണാനാണ് നമ്മൾ ഇത്രയും കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നതെന്ന് ചുരുക്കം. ഇപ്പോഴത്തെ കറണ്ട് കുറ്റാലം വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഈ സമയത്ത് വന്നാൽ നിങ്ങൾ അടപടലം മൂഞ്ചും. അതുകൊണ്ട് ഈ സമയത്ത് വരാതെ നല്ല വെള്ളമുള്ള സമയത്ത് വരാം. ഇതാണ് ഇതാണ് കറന്റ്ലി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. വെള്ളമൊന്നും ഇല്ല.
നമ്മൾ കുറ്റാലത്തെ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. സോ അതാണ്ട് എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്? ഫസ്റ്റ് സ്ട്രീറ്റ് ഫുഡ് എന്താണ്? ഫസ്റ്റ് സ്ട്രീറ്റ് ഫുഡ് നമുക്ക് കഴിക്കാം ഫസ്റ്റ്.
സത്യം പറയാലോ ഗൈസ്, സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ട് ഫുഡ് കണ്ടപ്പോൾ കമന്നടിച്ച് വീണ അവസ്ഥയായിരുന്നു എൻ്റെ. എനിക്ക് വീഡിയോ എടുക്കാനുള്ള എല്ലാം ഞാൻ മറന്നുപോയി. അങ്ങനെ എന്തോ മാഗിയുടെ എന്തോ ഒരു ഫസ്റ്റ് ബൈറ്റ് കിട്ടിയിട്ടുണ്ട്, ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തൊക്കെയോ കഴിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഒരു ചെറിയൊരു ട്രിപ്പായിരുന്നു, വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.